W W Saturday night main event, അതുപോലെ വുമൺസിന് വേണ്ടി നടത്തുന്ന എവല്യൂഷൻ, ഈ രണ്ട് സ്പെഷ്യൽസിന്റെയും മാച്ച് കാർഡ് പ്രിഡിക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഇതുവരേക്ക് മൂന്ന് മാച്ചാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അതുപോലെ എവല്യൂഷനിൽ ഏഴ് മാച്ചും. അപ്പോൾ ഇതിൽ ആർക്കൊക്കെയാണ് വിജയസാധ്യത കൂടുതൽ അതിനെപ്പറ്റിയെല്ലാം നോക്കാം. അതിനേക്കാൾ മുൻപായിട്ട് ഈ രണ്ട് ഷോയും എപ്പോഴാണ് കാണാൻ സാധിക്കുക എന്ന് പറയാം. ഇതിൽ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് നമ്മൾക്ക് ജൂലൈ പതിമൂന്നാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് കാണാൻ സാധിക്കും. പക്ഷെ നെറ്റ്ഫ്ലിക്സിൽ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യില്ല. പകരം N B C, Peacock network ഇതിലൊക്കെയാണ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് ഈ ഷോ കാണാൻ സാധിക്കുക ഇന്ത്യയിൽ, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഇനി എവല്യൂഷൻ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂലൈ പതിനാലാം തീയതി രാവിലെ നാല് മുപ്പതിനാണ് എവല്യൂഷൻ പേപ്പർ വ്യൂ ലൈവായി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് എപ്പോഴത്തെയും പോലെ നെറ്റ്ഫ്ലിക്സിൽ തന്നെ ലൈവായി ടെലികാസ്റ്റ് ചെയ്യും. അപ്പോൾ എവല്യൂഷൻ തിങ്കളാഴ്ച നാല് മുപ്പതിനും സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് ഞായറാഴ്ച അഞ്ച് മുപ്പതിനുമാണ്. നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്ന match fatal four way tag team championship മാച്ചാണ്. ഈ മാച്ച് നടക്കാൻ പോകുന്നത് women's tag team champion Raquel and Roxanne Perez versus Alexa Bliss and Charlotte Flair versus Asuka and Kairi Sane versus N X ടിയിൽ നിന്നുമുള്ള സരി ആൻഡ് സോൾ റൂക്ക. ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫാറ്റൽ ഫോർ വേ മാച്ച് ആയതുകൊണ്ട് വേറെ ലെവൽ മാച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത Alexa Bliss and Charlotte Flair ഇവർക്കാണ്. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ prediction Charlotte and Alexa Bliss new tag team champions ആകും എന്നാണ്. നോക്കാം ഇതുപോലെ സംഭവിക്കുമോ എന്ന്. അപ്പൊ എൻ്റെ prediction Alexa Bliss and Charlotte. അടുത്ത match Jade Cargill versus Naomi ഇവർക്ക് തമ്മിലുള്ള ഒരു നോ ഹോൾഡ് ബാർഡ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ചിൽ വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും, ജേഡ് കാർഗിലാണ് വിൻ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം സമ്മർ സ്ലാമിൽ money in the bank cash ചെയ്യുന്നത് പോലെയോ എന്തെങ്കിലും സെഗ്മെന്റ് കാണിച്ചേക്കാം ജേഡ് കാർഗിൽ ചാമ്പ്യൻഷിപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രിഡിക്ഷൻ ജേഡ് കാർഗിൽ. അടുത്ത match N X T women's championship. ഈ മാച്ച് നടക്കാൻ പോകുന്നത് എൻ എക്സ് ടി വുമൺസ് ചാമ്പ്യനായ Jacy Jayne versus Jordynne Grace ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ എൻ എക്സ് ടി സ്ഥിരമായിട്ട് കാണാത്തതുകൊണ്ട് ഈ മാച്ച് പ്രിഡിക്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതായത് ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ലൈനൊന്നും അറിയില്ല. എന്നാലും ജസ്റ്റ് ഒരു പ്രിഡിക്ഷൻ പറയാം. ഈ മാച്ചിൽ ജോർഡിൻ ഗ്രേസ് വിൻ ചെയ്ത് new N X T women's champion ആകും എന്നാണ് വിചാരിക്കുന്നത്. ഇത് തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ മാച്ചിൽ എൻ്റെ പ്രിഡിക്ഷൻ. അടുത്ത match inter continental championship match. ഈ മാച്ച് നടക്കാൻ പോകുന്നത് I C champion Becky Lynch, Lyra Valkyria, Bayley ഇവർക്കാണ്, അതും ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ട്. അപ്പോൾ ഈ മാച്ചിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഈ മാച്ച് ഒരു ട്രിപ്പിൾ ത്രെഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ Becky Lynch still champion ആവാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് എൻ്റെ പ്രഡിക്ഷനും ബെക്കി ലിഞ്ച് തന്നെയാണ്. എന്നിട്ട് ഇവരുടെ സ്റ്റോറി സമ്മർ സ്ലാം വരെയൊക്കെ പോകുന്നത് പോലെ കാണിച്ചേക്കാം. അപ്പോൾ എന്തായാലും ഈ മാച്ചിൽ എൻ്റെ പ്രഡിക്ഷൻ ബെക്കി ലിഞ്ച് ആണ്. അടുത്തത് വുമൺസിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റിൽ റോയൽ മാച്ചാണ്. ഈ മാച്ച് വിൻ ചെയ്യുന്നവർക്ക് ക്ലാഷ് ഇൻ പാരീസ് എന്ന സ്പെഷ്യൽസിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം കിട്ടും. അപ്പോൾ ഈ മാച്ച് ആരാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ സ്റ്റെഫിനി വാൾക്കർ ഈ ഒരു മാച്ച് വിൻ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം അവർ മെയിൻ റോസ്റ്ററിൽ വന്നതിന് ശേഷം നല്ലൊരു അവസരമൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സ്റ്റെഫിനി വാൾക്കർ ആയിരിക്കും വിൻ ചെയ്യുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ സ്റ്റെഫിനി വാൾക്കർ. അടുത്ത മാച്ച് വുമൺസ് ചാമ്പ്യൻഷിപ്പ്, വുമൺസ് ചാമ്പ്യനായ Tiffany Stratton versus Trish Stratus ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചൊക്കെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും, ടിഫനി സ്ട്രാറ്റൻ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ പ്രഡിക്ഷൻ ടിഫനി സ്ട്രാറ്റൻ. അടുത്ത match women's world championship, women's world champion Iyo Sky versus Rhea Ripley ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ച് വേറെ ലെവലാകും എന്നാണ് വിചാരിക്കുന്നത്. ഈ മാച്ചിൽ പ്രഡിക്ഷൻ പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതായത് ഒരുപാട് പ്രഡിക്ഷൻ ആയിട്ട് വരുന്നത് റിയ റിപ്ലി ന്യൂ ചാമ്പ്യൻ ആകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ മാച്ചിൽ ഇയോ സ്കൈ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ പോകുന്നത്. ചാമ്പ്യൻഷിപ്പ് കൈമാറാൻ ചാൻസ് ഇല്ല എന്നാണ്. അതായത് മാച്ചിന്റെ അവസാനത്തിൽ ബിയാങ്ക ബെല്ലർ എങ്ങാനും റിട്ടേൺ ചെയ്ത് ഹീൽ ടേൺ ചെയ്തുകൊണ്ടോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സെഗ്മെന്റ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇയോ സ്കൈ വിൻ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ മാച്ച് മൊത്തത്തിൽ അവസാനിപ്പിക്കുന്നതായിട്ടോ കാണിച്ചേക്കാം. അപ്പോൾ ബിയാങ്ക ബെല്ലർ ഈ മാച്ചിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ മാച്ചിന് ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടണം എന്നില്ല. അഥവാ ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടെങ്കിലും ഇയോ സ്കൈ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രിഡിക്ഷൻ ഇയോ സ്കൈ. അപ്പോൾ ഇതുവരേക്കും എവല്യൂഷനെ പറ്റിയാണ് നോക്കിയത്. ഇനി സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിനെ പറ്റി പറയാം. സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന match Randy Orton versus Drew McIntyre ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ച് ഒരു ക്ലീൻ റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതായത് ഡ്രൂ മാക്കൻഡയർ റിട്ടേൺ ചെയ്ത അടുത്ത ഷോയിൽ തന്നെ തോൽപ്പിക്കും എന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഡ്രൂ മാക്കൻഡയറും ഈ മാച്ച് വിൻ ചെയ്യാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ മാച്ച് പകുതിക്ക് വെച്ച് സ്റ്റോപ്പായി ഇവർക്ക് സമ്മർ സ്ലാം വരേക്കും സ്റ്റോറി ലൈൻ പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ മാച്ചിൽ ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അഥവാ ക്ലീൻ റിസൾട്ട് കൊടുക്കുകയാണെങ്കിൽ റാൻഡി ഓർട്ടനാണ് ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സമ്മർ സ്ലാം വരേക്കും ഈ സ്റ്റോറി പോയേക്കാം എന്നാണ്. പക്ഷെ ഇവരുടെ മാച്ച് നമ്മൾ മുൻപ് ഒരുപാട് കണ്ടിട്ടുണ്ട്. അന്ന് ഡ്രൂ ഫേസും റാൻഡി ഓർട്ടൻ ഹീലുമായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചാണ് എന്ന് മാത്രം. അടുത്ത match W W World Heavyweight Championship, World Heavyweight Champion Gunther versus Goldberg.
ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാച്ച് പ്രിഡിക്റ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അതായത് വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. പക്ഷ പക്ഷേ ഡബ്ല്യു ഡബ്ല്യു മുൻപ് ഫീൻഡുമായിട്ട് ചെയ്ത മാച്ച് പോലെ ഇതാക്കുമോ എന്നൊരു പേടി ഓഡിയൻസിന് മൊത്തത്തിലുണ്ട്. അതായത് ഗോൾഡ്ബർഗിന്റെ കയ്യിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കൊടുക്കുമോ എന്ന്. അപ്പോൾ ആ ഒരു പേടി മൊത്തത്തിലുണ്ട്. എങ്കിലും ഈ മാച്ചിൽ എന്റെ പ്രഡിക്ഷൻ വേൾഡ് ചാമ്പ്യൻ ഗുന്തർ തന്നെ സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോകും എന്നാണ്. കാരണം ഗുന്തർ സി എം പങ്കുമായിട്ട് ഒരു സ്പാർക്ക് ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട് ഇവർക്ക് സമ്മർ സ്ലാമിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഗുന്തർ തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എന്റെ പ്രഡിക്ഷൻ ഗുന്തർ വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യൻ ആകും എന്നാണ്. ഗോൾഡ്ബർഗിന് ചാമ്പ്യൻഷിപ്പ് കിട്ടുന്നതിൽ പ്രശ്നമല്ല, പക്ഷെ അദ്ദേഹത്തിന് ഇത് ലാസ്റ്റ് മാച്ചാക്കി ഒതുക്കി വിടുന്നതാണ് നല്ലത്. അടുത്ത match Seth Rollins L A Knight ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ചിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, റോമൻ റെയിൻസിന്റെ റിട്ടേൺ ആണ്. അതായത് ഈ മാച്ചിൽ എങ്ങനെ പോയാലും സെത്ത് റോളിൻസ് ആണ് വിൻ ചെയ്യാൻ പോകുന്നത്. ബ്രോൺസൺ റീഡ്, ബ്രോൺ ബ്രേക്കർ ഇവരെയെല്ലാം യൂസ് ചെയ്തുകൊണ്ട് ചീറ്റ് ചെയ്ത് സെത്ത് ഈ മാച്ച് വിൻ ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. എന്നാൽ ഇതിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ Roman Reigns എങ്ങാനും റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ സെത്ത് ഈ മാച്ചിൽ തോൽക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ആ ഒരു അവസരം ഉപയോഗിച്ച് L A Knight role pin ചെയ്ത് സെത്തിനെ തോൽപ്പിച്ചേക്കാം. എന്നിട്ട് സെത്ത് റോമൻ ഇവരുടെ സ്റ്റോറി സമ്മർ സ്ലാമിലേക്ക് ഒരു ടാഗ് ടീം മാച്ചായോ അല്ലെങ്കിൽ സിംഗിൾസ് ആയോ പോയേക്കാം. അപ്പോൾ Roman Reigns ഇവിടെ റിട്ടേൺ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരുപാട് റൂമർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് റോമൻ വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്യാമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ സമ്മർ സ്ലാം എത്താറായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒന്ന് രണ്ട് ഷോസിലൊക്കെ വന്നുകൊണ്ട് സ്റ്റോറി ലൈൻ ചെയ്താലേ സമ്മർ സ്ലാമിന് നല്ല ഹൈപ്പ് ഉണ്ടാവൂ. അതുകൊണ്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ Roman Reigns വന്നേക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് കാണരുത്, ചിലപ്പോൾ അവിടെയും നമ്മൾക്ക് നിരാശയായിരിക്കും. അപ്പോൾ ഈ മാച്ചിൽ എന്റെ പ്രഡിക്ഷൻ Roman Reigns return ചെയ്യുകയാണെങ്കിൽ എൽ എ നൈറ്റ് വിൻ ചെയ്യും. Roman Reigns വന്നില്ലെങ്കിൽ സെത്ത് റോളിൻസ് ആണ് ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ രണ്ട് പ്രഡിക്ഷൻ ആകും എന്നുള്ളത് കൊണ്ട് എന്റെ പ്രഡിക്ഷൻ സെത്ത് റോളിൻസ്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.